ഹായ് ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ റഫീഖ് പെരുമ്പാവൂർ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വടകരയിലുള്ള Shobhan ഭായിയുടെ കുറച്ച് ആട് വളർത്തൽ രീതികളും, വർഷങ്ങളായി അദ്ദേഹം ആട് വളർത്തുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിനൊരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചിരുന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്നൊക്കെ ഒന്ന് മാറി അദ്ദേഹം അതിൻ്റെ ഇടയ്ക്ക് ആട് വളർത്തലൊന്ന് കുറച്ചിരുന്നു. ഒരുപാട് വീഡിയോസൊക്കെ വന്നൊരു ആളാണ്, ഒരു കർഷകനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ആട് വളർത്തൽ രീതിയും വീണ്ടും അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വീണ്ടും മുന്നോട്ട് വന്നേക്കാണ്. ആടുകളൊന്ന് കുറച്ചെങ്കിലും ആടുകൾ വീണ്ടും കൂട്ടിയിരുന്നു. ആക്സിഡൻറ്റിന് ശേഷം വീണ്ടും കൂട്ടി വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വിജയകരമായിട്ടുള്ള ഈ ആട് വളർത്തൽ രീതി എങ്ങനെയാണെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഞാൻ വളർത്തുന്ന രീതി എന്ന് പറഞ്ഞാൽ ഒറ്റ നേരം വെള്ളം കൊടുക്കൂ. ഒറ്റ നേരം എന്ന് പറഞ്ഞാൽ അത് നല്ല ഹ്യൂജ് ക്വാണ്ടിറ്റി കൊടുക്കൂ. പിന്നെ ഒരു നാല് തരം തീറ്റ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഒന്ന് അരി, ഒന്ന് ഗോതമ്പ്, ഒന്ന് കടലപ്പിണ്ണാക്ക്, ഒന്ന് തേങ്ങാപ്പിണ്ണാക്ക്.
തന്നെ പിടിയേ ഒറ്റ വരുത്തത് ആടെന്നാ റെഡിയാ.
ഏ ഈ നാല് സാധനം മാത്രമാണ് നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരിക്കലും ആട് വളർത്തല് ഈ അരണ്ട ആടുകളെ വളർത്തിയിരിക്കുക, നല്ല ജനിതക ഗുണമുള്ള ആടുകളാണ്. ഈ ചെറിയ ആടിന് കൊടുക്കുന്ന തീറ്റയും വലിയ ആടിന് കൊടുക്കുന്ന തീറ്റയും ഒരേ അളവിലാണ്. ചെറിയൊരു അളവിൽ വ്യത്യാസം മാത്രമേ ഉണ്ടാവൂ. ഒരു നൂറ് കിലോൻ്റെ ആടിന് അത് നൂറ് കിലോൻ്റെതായ ഭക്ഷണത്തിന് ഒരു നാല് കിലോ അഞ്ച് കിലോ ആ റേഞ്ചിൽ ഒരു ദിവസം അതിന് ഫുഡ് വേണം. പക്ഷെ നമ്മൾ ഈ മലബാറി ആടിനെ പോലത്തെ ആടിന് അത്ര ഫുഡ് വേണ്ട, അത് അത്രേ വലുതാവുകയും ചെയ്യും. അപ്പോൾ നല്ല ബ്രീഡ് എന്ന് പറഞ്ഞാൽ ജനിതക ഗുണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല വലിപ്പം. ഇപ്പോൾ പ്രസവിച്ച ഉടനെ തന്നെ ഒരു നാല് കിലോ അഞ്ച് കിലോ ഉണ്ടാവും നമ്മളോരോ കുട്ടികൾ. അപ്പോൾ ആ സൈസ് കുട്ടികളുണ്ടാക്കുക. പിന്നെ ചപ്പ് പിന്നെ പ്ലാവിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ക്വാണ്ടിറ്റി ഒരു നേരം കെട്ടിക്കൊടുക്കും, ഒറ്റ നേരം. അത് വെള്ളം കൊടുത്ത് ഒരു വൺ അവർ കഴിഞ്ഞാൽ നേരെ പ്ലാവിൻ്റെ ഇല കെട്ടി കൂട്ടിലിട്ട് കൊടുക്കും. ഹൈ നല്ല ചെനയുള്ള ആടുകൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് താത്തിയിട്ട്, ചെനയില്ലാത്ത ആടുകൾക്കാണെങ്കിൽ നല്ല പരമാവധി ഹൈറ്റിൽ ഏന്തി പിടിച്ച് തിന്നാൻ പറ്റുന്ന കോലത്തിൽ, എന്നാലേ നമുക്ക് സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഒരു രണ്ട് കിലോ അരിയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ മൂന്ന് കിലോ ഗോതമ്പ് ഇടും. നന്നായിട്ട് വേവിപ്പിച്ച് പശ പോലെയാവും. നമ്മളെ സ്റ്റാർച്ചില്ലേ, കഞ്ഞിവെള്ളം നല്ല കട്ടിക്കാവും. എന്നിട്ട് അതിലേക്കാണ് നമ്മൾ നല്ല ചൂടുള്ള സാധനം മാത്രമേ ആടുകൾക്ക് കൊടുക്കുള്ളൂ, തണിഞ്ഞ ഒന്നും കൊടുക്കില്ല. പിന്നെ ഒരു നേരം പച്ചവെള്ളം കൊടുക്കും. രാവിലെ തുറന്ന പാട് ആടുകൾക്ക് കൊടുക്കുക പച്ചവെള്ളം, വെറും പച്ചവെള്ളം. അത് ആടുകൾ കുടിക്കും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മൾ ഒരു മണി ടു രണ്ട് മണിനുള്ളിൽ നമ്മൾ ഈ തീറ്റ കൊടുക്കാറുള്ളൂ. ആ ഈ അരി നന്നായിട്ട് അരിയും ഗോതമ്പും ഒരുമിച്ച് വേവിപ്പിക്കുക. അരിയും ഗോതമ്പ് ഈ അരി തിന്ന് ശീലമില്ലാത്ത ആടുകൾക്ക് നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്ത് ആട് കയ്യിൽ നിന്ന് പോകും. കാരണം എയ്റ്റി പെർസെൻറ്റേജ് ഡോക്ടർമാർക്കും അത് രക്ഷപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ തിന്ന് ശീലമുള്ള ആടുകൾക്ക് മാത്രമേ നമ്മൾ ഈ അരിയും ഗോതമ്പും പ്രൊമോട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ വേറെ തീറ്റകൾ തിന്നുന്ന പെല്ലറ്റ് ഫീഡ് അല്ലെങ്കിൽ കപ്പലണ്ടി ഈ പരുത്തി പിണ്ണാക്ക് ഇതുപോലത്തെ തിന്നുന്ന ആടുകൾക്ക് നമ്മൾ ഒരു സുപ്രഭാതത്തിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഈ ചോറ് അടങ്ങിയ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആട് ചത്തുപോകും. കാരണം ഒന്ന് പിന്നെ അവർക്ക് ആ വയറ് കമ്പനം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പ്രൊമോട്ട് ചെയ്യുമ്പോൾ തിന്ന് ശീലമുള്ള ആടുകൾക്ക് അല്ലെങ്കിൽ ഇത്തിരി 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 കൊടുത്ത് കൊടുത്ത് ശീലിപ്പിക്കുക.
ശീലിപ്പിച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു ക്വാണ്ടിറ്റി കൊടുക്കുക. ഞാൻ നല്ല ക്വാണ്ടിറ്റി കൊടുക്കും. അത് പെൺകുട്ടികളായാലും പെണ്ണാടായാലും ആണാടായാലും ഒരേപോലെ കൊടുക്കും ഫുഡ്. പിന്നെ ഇരുപത്തൊമ്പത് മുപ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് ആട്ടിൻകുട്ടികൾ ഇല അല്ലെങ്കിൽ പുല്ല് കടിച്ചു തുടങ്ങും. ചിലതിൽ മുന്നേ തുടങ്ങും. അപ്പോൾ ആ സമയത്ത് മുതൽ നമ്മൾ പിന്നെ ഈ കുട്ടികളെ നല്ല ഹൈറ്റിൽ ചപ്പ് കെട്ടി കൊടുത്ത് കുറച്ച് വെയിൽ കൊള്ളാൻ വിടും. ഒരു മണിക്കൂറെങ്കിലും നല്ല ഹാർഡ് വെയിൽ കൊള്ളിക്കും, ഉച്ചക്കത്തെ വെയിൽ. രാവിലത്തെ ഒന്നും കൊള്ളാൻ സമയമില്ലെങ്കിൽ നട്ടുച്ചയുള്ള വെയിൽ കൊള്ളിക്കും. പിന്നെ കൂടെ എപ്പോഴും ക്ലീൻ ആയിരിക്കും. ഏഴടി ഹൈറ്റിലാണ് കൂടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും. പിന്നെ രാത്രിയാകുമ്പോൾ പായിട്ട് നമ്മൾ കെട്ടും, ഒരു ഫ്രണ്ടേജ് മാത്രം. ബാക്കി രണ്ട് സൈഡ് കൂടിയും ശുദ്ധമായ കാറ്റ് കടന്നു വരും. ഇത്ര ജനിതക ഗുണമുള്ള ആടുകളെ വളർത്തുക. നമ്മൾ പുല്ലാ കൊടുക്കുന്നെങ്കിൽ പുല്ലിന് അതിനൊരു ക്വാണ്ടിറ്റി വെക്കുക. അല്ലാതെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വാരി വലിച്ച് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് ഫാമറെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിലൊന്നും കാര്യമില്ല. കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ആറ് മാസം വരെ കൃത്യമായിട്ട് നമ്മൾ വിര ഇളക്കും. പിന്നെയുള്ള ആടുകൾക്ക് ചെന, ഈ ആട് ഹീറ്റായി കഴിഞ്ഞാൽ നമ്മൾ ക്രോസ് ചെയ്യുക. അതിൻ്റെ ഒരു പ്രസവിച്ചൊരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാമത്തെ ദിവസം നമ്മൾ ചില ആടുകൾക്ക് വിര മരുന്ന് കൊടുക്കും. ക്ഷീണമാണെങ്കിൽ കൊടുക്കൂല. ക്ഷീണമാണെങ്കിൽ അത് നമുക്ക് ക്ഷീണമൊക്കെ മാറി നല്ല ആട് സെറ്റായതിനു ശേഷം മാത്രമേ വിര മരുന്ന് കൊടുക്കുള്ളൂ. മുട്ടന്മാർക്ക് വർഷത്തിൽ ഒറ്റ പ്രാവശ്യം വിര മരുന്ന് കൊടുക്കും. ഇത് തന്നെ നമ്മൾ വേറെ സപ്ലിമെൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കൊടുക്കുന്നില്ല, കൊടുത്ത് കൊടുത്ത് പരിചയമില്ല. പിന്നെ നമ്മൾ ആടുകൾക്കെല്ലാം ഉപയോഗിക്കുന്നത് ഹോമിയോ മരുന്നാണ്. എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും ഹോമിയോ മരുന്ന് മാത്രമാണ് നമ്മൾ കൊടുക്കാറ്. പാലാടുകൾക്ക് നമ്മൾ വെള്ളം കുറച്ച് കൂടുതൽ കൊടുക്കണം. പാലിൻ്റെ എയ്റ്റി പെർസെൻറ്റേജ് വെള്ളമാണ്. എനിക്കൊരു ക്ലാസ്സിൽ നിന്ന് കിട്ടിയ അനുഭവമാണ്. ഡോക്ടർ പറഞ്ഞ എൺപത് ശതമാനത്തോളം വെള്ളമാണ് പാലിൻ്റെ. അപ്പം പാലാടുകൾക്ക് നമ്മൾ ഒത്തിരി വെള്ളം കുറച്ച് കൂടുതൽ കൊടുക്കണം. പിന്നെ പച്ചവെള്ളം ഒരു നേരമെങ്കിലും ആടുകൾക്ക് കുടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരുവിധ അസുഖങ്ങൾ വരില്ല, നല്ല ഗ്രോത്തായിരിക്കും ആടുകൾക്ക്. പച്ചവെള്ളം നന്നായിട്ട് കിണറിലെ പച്ചവെള്ളം പൈപ്പ് വെള്ളമായി കഴിഞ്ഞാൽ പച്ചവെള്ളം കുടിച്ച് ശീലിപ്പിച്ചാൽ ആടിന് നല്ല ഗ്രോത്ത് ഉണ്ടാവും, പ്രതിരോധ ശക്തി കൂടും. ആടിന് പ്ലാവിൻ്റെ ഇല വേണമെന്നൊന്നുമില്ല, പുല്ലായാലും മതി. പിന്നെ ശീമക്കൊന്ന അത്യാവശ്യം ഞാൻ കൊടുക്കുന്ന സാധനമാണ്. ശീമക്കൊന്നേൻ്റെ ഇല കുറച്ച് കുറച്ചായിട്ട് ഇന്ന് വെട്ടിയിട്ട് നാളെ കൊടുക്കുള്ളൂ. പ്ലാവിൻ്റെ ഇലേൻ്റെ അടുത്ത് തന്നെ മിക്സ് ചെയ്തിട്ട് കെട്ടി കൊടുക്കും. അത് തിന്ന് ശീലമില്ലാത്ത ആടുകൾക്ക് ഹ്യൂജ് ക്വാണ്ടിറ്റി പെട്ടെന്ന് കൊടുക്കാൻ പാടില്ല, ദഹനക്കേട് വരും. അവസാനത്ത് നമ്മൾ കെട്ടിയിട്ട് ഉണക്കിയിട്ട് അത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പതിനെട്ട് ശതമാനം പ്രോട്ടീനുള്ള ഫുഡ് നമുക്ക് വാങ്ങിക്കാൻ പോലും കിട്ടൂല. ഈ ശീമക്കൊന്നേൻ്റെ ഇലയിൽ പതിനെട്ട് ശതമാനം പ്രോട്ടീനാണ്. നമ്മളിപ്പോൾ ഒരു എസ് കെ എമ്മിൻ്റെ കാലി തീ തീറ്റ വാങ്ങുകയാണെങ്കിൽ അതിൽ പതിനഞ്ച് പതിനെട്ട് ശതമാനം പ്രോട്ടീൻ ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ ശീമക്കൊന്നേൻ്റെ ഇലയിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. മുട്ടന്മാരെ വളർത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രത്യേകം മുട്ടന്മാർക്ക് കെയറിങ് കൊടുക്കണം. കാരണം ഈ ഖരാഹാരം കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊരു വെള്ള ടൈപ്പ് വെള്ളത്തിലാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇവർക്ക് കല്ല് വരും. കല്ല് വന്നു കഴിഞ്ഞാൽ അത് വലിയ പണിയാണ്.
അപ്പോൾ പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളത്തോടു കൂടി തീറ്റ കൊടുക്കുക, വെറും ഡ്രൈ അല്ലാതെ വെള്ളത്തോട് കൂടിയിട്ട്. വെള്ളം വെച്ചാൽ ഫുള്ള് വെള്ളമല്ല, ഒരു കുഴങ്ങനുള്ള ടൈപ്പിൽ വെള്ളം ഉണ്ടായാലും ചെയ്യും. അതിൽ ഇപ്പോൾ ഒരു രണ്ട് കിലോ ഒരു മൂന്ന് കിലോ ആണ് ഒരു ട്രയൽ നമ്മൾ ഒരു നേരത്തിന് കൊടുക്കുന്ന മുട്ടന് കൊടുക്കുന്ന തീറ്റ എങ്കിൽ അതിലൊരു ഇരുപത് ശതമാനം വെള്ളം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മുപ്പത് ശതമാനത്തോളം വെള്ളം ഉണ്ടാവും. പിന്നെ ഇതിന് പ്രോട്ടീന്, ഫൈബർ എല്ലാ സംഗതികളും ഒരാടിൻ്റെ തീറ്റയിൽ അടങ്ങിയിരിക്കണം. എങ്കിൽ മാത്രമേ അതൊരു സമീകൃത ആഹാരമായിട്ട് മാറുള്ളൂ. ഏഹ് അതിൽ ഒപ്പം തന്നെ കാർബോഹൈഡ്രേറ്റും അതിൻ്റെ കൂടെ വേണം. അപ്പോൾ ഈ രീതിയിലെല്ലാം വളരെ. പിന്നെ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സുമായിട്ട് നല്ല സമീപനമാണ്. പരാ പരമാവധി അറിവ് ശ്രമിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ശ്രമിക്കലുണ്ട്. ഇപ്പോൾ എൻ്റെ ഫാമിലി ഡോക്ടർ എന്ന് പറഞ്ഞാൽ മുസ്തഫ സാറാണ്. മുസ്തഫ സാറ് ഒരു നല്ല വളരെയേറെ കഴിവുള്ളൊരു ഡോക്ടറാണ്. സാറിൻ്റെ മൊത്തത്തിലുള്ള പിന്നെ കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചു തരുന്നതുകൊണ്ടാണ് ഞാനിതിൽ കൂടുതൽ ശ്രദ്ധാലുവായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. ഞാൻ എന്ത് ഡൗട്ടുണ്ടെങ്കിലും സാറിനെ വിളിക്കും, സാറത് കൃത്യമായിട്ട് പറഞ്ഞു തരും ഇന്ന ഇന്ന കാരണം കൊണ്ടാണ്. ഞാൻ പൊതുവെ റഫീഖ് ഭായി മീനെണ്ണയൊന്നും ആടുകൾക്ക് കൊടുക്കലില്ല. കാരണം മീനെണ്ണ എന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞ വൈറ്റമിൻ എ ആണ്, പച്ച ഏറ്റവും കൂടുതൽ തിന്നുന്ന ആടുകൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. മുട്ട എൻ്റെ മുട്ടമാർക്ക് ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ. പല ആൾക്കാരും കൊടുക്കലുണ്ട്, ഞാൻ കാണലുണ്ട് കൊടുക്കുന്നതായിട്ടൊക്കെ. പക്ഷെ എൻ്റെ ആടുകൾക്ക് ആ ടെൻഡൻസി കുറവോ അങ്ങനത്തെ സംഗതികളോ ഒന്നുമില്ല. പിന്നെ തവിട് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഗോതമ്പ് അങ്ങനെ തന്നെ കൊടുക്കുന്നത്. കാരണം ഗോതമ്പിൻ്റെ നമ്മൾ തൊലി കളയുന്നില്ല, അതുകൊണ്ട് തവിട് അതിൽ വരുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് മുട്ടൻ കുട്ടികളെ അടുത്ത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു നാലഞ്ച് പെൺകുട്ടികളെ കൊടുത്തു. ഈ ബീറ്റലിൻ്റെ കറുപ്പും ബ്രൗണും എല്ലാം ആയിട്ടുള്ള, വെറും കറുപ്പുണ്ടായിരുന്നു, ബ്രൗൺ ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നു, എല്ലാം കൊടുത്തു. ഇപ്പോൾ ഒരു മൂന്ന് മുട്ടൻ കുട്ടികൾ കൊടുക്കാനുണ്ട്. അഞ്ച് മാസമായി. ആട് കൃഷി ഒരിക്കലും പരാജയമാകൂല. കാരണം അതിനെ സിസ്റ്റമാറ്റിക്കായ രീതിയിൽ നോക്കണം കൃത്യമായിട്ട്. ഒന്ന്, കൂടിനെപ്പോഴും വൃത്തിയുണ്ടാകണം. ആടിൽ പരാജയം വരുന്നത് അകിട് വീക്കത്തിലൂടെയാണ്. അകിട് വീക്കം ഒരിക്കലും വരില്ല. വരില്ല എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ കൃത്യമായ രീതിയിൽ പിന്നെ ആട് പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചത്തോളം നമ്മൾ ചൂടുവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് അതിൽ കല്ലുപ്പിട്ടിട്ട് അതിൻ്റെ ബേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതേ സാധനം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനി ഉപയോഗിച്ചിട്ട് അതിൻ്റെ മുല നന്നായിട്ട് കഴുകുക, വാൽഭാഗമെല്ലാം കഴുകുക. എന്നിട്ട് നമ്മളൊരു വൺ വീക്ക് കൃത്യമായിട്ട് അതിനെ നോക്കണം. എന്നാൽ പുഴു വരിക, അല്ലെങ്കിൽ ഈ അകിടിൽ വരുന്ന അസുഖങ്ങൾ, പാല് ഫുള്ളായിട്ട് കറന്ന് ഒഴിവാക്കണം. ഇന്ന് കുടിച്ചിട്ട് വൈകുന്നേരം രാത്രിയിൽ ഞാനൊരു ഒമ്പത് മണിക്ക് പോയി പിന്നെയും കുട്ടികളെ കുടിപ്പിച്ച് കഴിഞ്ഞിട്ട് പാലുണ്ടെങ്കിൽ നമ്മൾ കറന്നെടുത്ത് കളയും. മുലയിൽ ഓവറായിട്ട് പാല് വെക്കാൻ പാടില്ല. പാല് വെച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇതുപോലുള്ള ഇൻഫെക്ഷൻസിലൂടെ തന്നെ അകിടിന് വീക്കം വരും. പിറ്റേ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേ ഓൾറെഡി നല്ല പാലാവും. സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ പാഷനാണ് ആട് വളർത്തൽ, മീൻ വളർത്തൽ. എൻ്റെ തൊഴിലിനേക്കാൾ കൂടുതൽ എനിക്കൊരു ഇഷ്ടമുള്ള മേഖല ഇതാണ്. നമ്മളൊരു മനുഷ്യന് ആത്മസംതൃപ്തിയാണല്ലോ ഏറ്റവും കൂടുതൽ വേണ്ടത്. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ തുടർന്ന് പോകുന്നു വർഷങ്ങളായിട്ട്. ഇത് തന്നെ.
ഇപ്പോൾ എൻ്റെ ആടുകൾ ഒരുപാട് സ്ഥലത്തുണ്ട്. കുട്ടികൾ എല്ലാവരും അന്വേഷിച്ച് അന്വേഷിച്ച് വരും. ഞാനൊരു പിന്നെ പാവപ്പെട്ട ആളാണ്, ചിലപ്പോൾ ആട്ടിൻ കുട്ടീനെ വെറുതെ കൊടുക്കും, അല്ല ചെറിയ പൈസ കൊടുക്കും. നാലായിരം റുപ്യക്കെല്ലാം ഞാൻ ബീറ്റിലാടിൻ്റെ കുട്ടീനെ കൊടുത്തിട്ടുണ്ട് ഒരു പാവപ്പെട്ട ഒരാൾക്ക് ഇപ്പം അടുത്ത്. അതേ സ്ഥാനത്ത് പതിനഞ്ച് പതിനെട്ട് ഇരുപത് റുപ്യ ആ റേഞ്ചിലാണ് ഞാൻ കുട്ടികളെ ഇവിടുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് എല്ലാ കളറിലുള്ള ബീറ്റലുണ്ട്. ആ ഒരു കാര്യത്തിലാണ് ഞാൻ മുന്നിൽ നിൽക്കുന്നത്. എല്ലാവരുടെ അടുത്തും കറുത്ത ബീറ്റലാടുകൾ മാത്രമേ ഉള്ളൂ. വീട്ടിലുള്ള ആൾക്കാരെല്ലാം ഫുള്ള് സപ്പോർട്ടീവാണ്. എൻ്റെ അനിയനാണ് മീനിൻ്റെ തീറ്റകളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുക. കൊടുക്കൽ കാര്യങ്ങളെല്ലാം ഞാൻ, പിന്നെ ചപ്പ് വെട്ടാൻ പോക്ക് ഞാൻ തന്നെയാണ്. പിന്നെ നമ്മളാ വീട്ടിൻ്റെ അടുത്തുള്ള ഈ മരം മുറിക്കുന്ന ആൾക്കാരൊക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യലുണ്ട്. വല്ലതും മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും, നമ്മൾ പോയി വണ്ടിയും കൊണ്ട് അത് വെട്ടി സൈസാക്കി എടുത്തുകൊണ്ട് വരും. ഈ ആട് വളർത്തൽ എന്ന് പറഞ്ഞാൽ ഒരു ഹൈ റിസ്ക് ജോബാണ്. പക്ഷേ അത് ഇഷ്ടപ്പെട്ട് ചെയ്യണം. പെട്ടെന്ന് തന്നെ ഒരു സാമ്പത്തിക ലാഭം എന്നൊരു കൺസെപ്റ്റിൽ ആര് ചെയ്ത് കഴിഞ്ഞാലും ഇത് മുന്നോട്ട് പോകില്ല. നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നഷ്ടം പറ്റില്ല. അത് ഞാനിപ്പോൾ ഉറപ്പിച്ച് പറയുന്ന കാര്യമാണ്. ആട് ജീവനുള്ള സ്വർണം തന്നെ, അതിൽ സംശയമില്ല. ചാർജ് നമ്മൾ ബീറ്റൽ മുട്ടന് പിന്നെ ബ്ലാക്കിന് മേടിക്കുന്നത് ആയിരം രൂപയാണ്. കാരണം അതിനെ നമ്മൾ അത്രയും കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അതിന് സ്പെഷ്യൽ കെയറിങ് കൊടുത്തിട്ട് അതിനെ വളർത്തുന്നത്. കാരണം നമ്മളെ നാട്ടിൽ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു അസറ്റ് എന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ നാട്ടിൽ നല്ല ആടുകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല ആട്ടിൻകുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിനെ അത്രയും കെയറിങ്ങോട് കൂടിയിട്ട് വളർത്തുന്നത്. അപ്പോൾ അതിന് ഞാൻ തൗസൻഡ് റുപ്പീസാണ് ബ്ലാക്ക് ബീറ്റൽ മുട്ടന് വാങ്ങുന്നത്. പിന്നെ കളേഴ്സിന് അഞ്ഞൂറ് രൂപയാണ് മേടിക്കുന്നത്. എൻ്റെ അടുത്തെല്ലാം മുട്ടന്മാരും ബ്ലാ ബീറ്റൽ മാത്രമേ ഉള്ളൂ. ക്രോസിങ്ങിന് ബീറ്റൽ മുട്ടന്മാർ മാത്രമേ ഉള്ളൂ. ബ്രൗണും ബ്രൗണും പുള്ളിക്കെല്ലാം മേടിക്കുന്നത് അഞ്ഞൂറ് റുപ്യാണ്. പക്ഷെ ബ്ലാക്കിന് നമ്മൾ പിന്നെ തൗസൻഡ് റുപ്പീസ് വാങ്ങുന്നുണ്ട്. റഫീഖ് ഭായി, എൻ്റെ കോഴിക്കോട് കണ്ണൂർ ദേശീയപാതയിൽ വടകരക്കടുത്ത് മൂരാട് പാലത്തിന് സമീപം Shobhan James. എൻ്റെ നമ്പർ കൊടുത്താൽ മതി. എൻ്റെ വീട് നാഷണൽ ഹൈവേൻ്റെ മുകളിൽ തന്നെയാണ്, മൂരാട് പാലത്തിന് തൊട്ടടുത്ത്. ഏതൊരാൾക്കും എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലം, റിമോട്ട് ഏരിയ കാര്യങ്ങളൊന്നുമല്ല, പെട്ടെന്ന് വന്ന് പോകാം. അപ്പോൾ എന്നെ ഫോണിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ക്രോസിങ് ഒരു അമ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്നൊക്കെ എൻ്റെ അടുത്ത് ക്രോസിങ്ങിന് നിലവിൽ ആൾ വരുന്നുണ്ട്. പോലത്തെ ആൾക്കാരുടെ സപ്പോർട്ടീവ് കൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടി പിന്നെ കൂടുതൽ ഈ മേഖലയിൽ ഇങ്ങനെ പോകുന്നത്. പക്ഷെ ആട് വളർത്തൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ശരീരത്തിന് ആവതുള്ള കാലം വരെ ഞാനിത് തുറന്നുകൊണ്ടേയിരിക്കും. പാലിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ എൻ്റെ അറിവിൽ ലോകത്ത് സ്വന്തം അമ്മേൻ്റെ പാല് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് ജീവികൾക്കും, നമ്മളിപ്പം പെട്ടെന്ന് വേറൊരു ജീവി മരിച്ചു പോയി നോട്ടിക്കോ, അതിൻ്റെ തള്ളയില്ല, തള്ള പോയി, കുട്ടി മാത്രം ബാക്കിയാന്ന് നോട്ടിക്കോ, അത് ആട്ടിൻ്റെ പാല് കൊടുത്തിട്ടാണ് ആ ജീവികളെല്ലാം മനുഷ്യൻ ആദിമ മനുഷ്യൻ ഇങ്ങോട്ട് വന്ന കാലം മുതൽക്ക് വരെ നമ്മൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആടിൻ്റെ പാല് എന്ന് പറഞ്ഞാൽ വളരെ ഔഷധമുള്ള സാധനമാണ്. വീട്ടിലുണ്ടാകുന്ന കുട്ടികൾക്ക് ഒരു പത്ത് വയസ്സ് വരെയെങ്കിലും ആട്ടും പാല് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടികൾ വേറെ തന്നെ ലെവലായിരിക്കും. ഒന്ന് രോഗപ്രതിരോധ ശേഷി, രണ്ട് നല്ല ആക്റ്റീവായിരിക്കും, ബുദ്ധിശക്തി, ഇതിനെല്ലാം കൂടുതൽ ഏറ്റവും നല്ല പാലാണ് ആട്ടിൻ പാല്. ഇന്നത്തെ കാലത്ത് ആട്ടിൻ പാല് കൊടുക്കൽ വളരെ കുറവാണ് കുട്ടികൾക്ക്. അത് അത് അതുകൊണ്ട് ആ കാര്യം കൂടി നിങ്ങൾ പറയണം.
നമ്മളെ കുട്ടികൾക്ക് ഒരു രണ്ട് വയസ്സായി കഴിഞ്ഞാൽ മുതൽ ആട്ടുംപാൽ കൊടുത്തിട്ട് ശീലിപ്പിച്ചു കൊടുക്കണം മനുഷ്യൻ്റെ കുട്ടികൾക്ക്. അത്രയേറെ ഗുണമുള്ള സാധനമാണ് ആട്ടിൻപാൽ.